റിസ്ക് ചെറുത്, ആനന്ദം വലുത്.
കൊള്ളാല്ലേ?
എന്റെ കുടുംബം, എന്റെ ആഘോഷം, എന്റെ മലബാർ.
ലൈഫിലും വീടില്ല. ഒരു പതിറ്റാണ്ടിലേറെ കാലമായി പ്ലാസ്റ്റിക് ഷെഡിൽ കഴിയുന്ന ചിങ്കക്കല്ലിലെ ആദിവാസി കുടുംബങ്ങൾ വോട്ട് ചെയ്യാൻ പോയില്ലെന്ന വാർത്തകളെ തുടർന്ന് കേരള ദളിത് ഫെഡറേഷൻ നേതാക്കൾ കോളനി സന്ദർശിച്ചു. വീടിനു വേണ്ടി സർക്കാർ തലത്തിൽ ഇടപെടുമെന്ന് നേതാക്കൾ ഉറപ്പു നൽകി. ചോക്കാട് പഞ്ചായത്തിലെ ചിങ്കക്കല്ല് ആദിവാസി കോളനിയിൽ താമസിക്കുന്ന ഗീതയെയും വിനോദിനെയുമാണ് കെ ഡി എഫ് നേതാക്കൾ സന്ദർശിച്ചത്. രണ്ട് ചെറിയ കുട്ടികളടക്കം നാല് പേര് വെറും മണ്ണിൽ ടാർപോളിൻ ഷീറ്റ് കൊണ്ട് മേഞ്ഞ ഷെഡിലാണ് കഴിയുന്നത്. കാട്ടാനകളെയും ഇഴജന്തുക്കളെയും ഭയന്ന് ഉറക്കം നഷ്ടപ്പെട്ടിട്ട് വർഷങ്ങളായി. കോളനിയിൽ നേരിട്ടെത്തിയ കെ ഡി എഫ് നേതാക്കളോട് ദുരിതപർവം വിവരിച്ചു. ചിങ്കക്കല്ല് കോളനിയിൽ പതിനാല് വീടുകൾ ഉള്ളതിൽ ആർക്കും സ്വന്തമായി ടോയ്ലറ്റ് പോലുമില്ല. പല വീടുകളിലും കറണ്ടില്ല. കാട്ടാനകൾ പകൽ സമയത്ത് പോലും സഞ്ചരിക്കുന്ന ഇവിടെ അടച്ചുറപ്പുള്ള ഒരു വീട് പോലുമില്ല. ആദിവാസികളുടെ ദുരിത ജീവിതം നേതാക്കൾ നേരിട്ട് കണ്ട് ബോധ്യമായി. കെ ഡി എഫ് ജില്ലാ പ്രസിഡന്റും മലപ്പുറം ജില്ലാ പട്ടികജാതി വികസന ഉപദേശക സമിതി അംഗവുമായ സുധീഷ് പയ്യനാട്, ജില്ലാ ജനറൽ സെക്രട്ടറി ബാലസുബ്രഹ്മണ്യൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് വിജയൻ എളങ്കൂർ എന്നിവരാണ് സ്ഥലം സന്ദർശിച്ചത്. News bureau, Chokkad.
Real fruit power, real juices from Dabur.